അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമാണ് തഅലീമു മാ അല്ലമല്ലാ തഹ്ഖീറു മാ ഹഖറല്ലാ. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, ആദരിക്കുന്നതിനെ ആദരിക്കുക, നിസ്സാരപ്പെടുത്തേണ്ട ഇസ്ലാം പറഞ്ഞ അതിനെ നിസ്സാരപ്പെടുത്തുക. ഇത് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമാണ്. ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമായ ഈ തഅലീം, ബഹുമാനം, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, പണ്ഡിതന്മാർ തുടങ്ങി ഇസ്ലാമിന്റെ ധ്വജവാഹകരായ പണ്ഡിതന്മാരെ ബഹുമാനിക്കുക, ആദരിക്കുക, ഇത് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരുന്നത് അപകടമാണ്. ഈമാൻ തകരാറിലാകും, ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന ലക്ഷണമാണെന്ന് തെളിയിക്കുകയാണ് കുരുവട്ടൂരി സംഘം. ഒരാൾക്ക് കുരുത്തക്കേട് സംഭവിച്ചാൽ ഇത്രയും അധപ്പതിക്കുമെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ബൽആമുബ്നു ബാഊറ എന്ന ഒരു വലിയ പണ്ഡിതന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു മഹാനായ പണ്ഡിതനെ നിസ്സാരപ്പെടുത്തിയതിന്റെ ശിക്ഷ അത്രയും വലുതാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് മസലുഹു ക മസലിൽ കൽബ് എന്ന, അവന്റെ ഉദാഹരണം പട്ടിയെപ്പോലെയാണ്. ഇത്രയധികം അധപ്പതിച്ചു പോയൊരു വിഭാഗം കുരുവട്ടൂരി കാട്ടുകള്ളനും ബഹുമാനപ്പെട്ട ഒയിലത്തൂർ തങ്ങളുപ്പാപ്പയുടെ കറാമത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞ വാക്കുകളാണ് കാട്ടുകള്ളൻ. കാട്ടുകള്ളന്റെ കൂടെ കൂടിയവരും പെരും കള്ളന്മാരാവുമല്ലോ. കുരുത്തക്കേട് എന്ന് പറയുന്നത് വലിയ സംഭവമാണ്. അള്ളാഹുത്താല നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാനും ആദരിച്ചതിനെ ആദരിക്കാനൊക്കെ അള്ളാഹു നമുക്ക് കഴിവ് നൽകട്ടെ. ഇത്രയേറെ അധപ്പതിച്ചു പോകുന്നൊരു വിഭാഗം. ബഹുമാനപ്പെട്ട റയീസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും ആരാണെന്നും സുന്നികളെ മനസ്സിൽ അവരുടെ സ്ഥാനം എന്താണെന്നും ഈ നൗഷാദ് പറഞ്ഞ് ഞങ്ങൾ ആരും പഠിപ്പിക്കണ്ട. മഹാന്മാരായ ആത്മീയ പൂന്തോപ്പിലെ ആദരണീയ വ്യക്തിത്വങ്ങളാണ് അവരൊക്കെ. ബഹുമാനപ്പെട്ട ഖുത്ബുൽ ആലം CM വലിയുല്ലാഹി മഹാനവറുകളെപ്പോലും നിസ്സാരപ്പെടുത്തി അവരൊക്കെ പേരിൽ അവർക്ക് പോലും പൊരുത്തമില്ലാത്ത പാട്ടുകളും പാടി ഹാർമണി സെറ്റും കൂത്തും ഗാനങ്ങളും ഡാൻസുകളുമായി നടക്കുന്ന ഇവർ ഇറാനിൽ നിന്നും ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്നും പണം മേടിച്ചിട്ട് ആ പണം തിന്ന് തിന്ന് അവസാനം ഹൃദയം തന്നെ മരവിച്ചു പോയ ഒരു തരം മരമൂരാച്ചികളായി പോയ ഈ കുരുവട്ടൂരികളെക്കുറിച്ച് ഓർക്കുമ്പോൾ അള്ളാഹു അവർക്ക് ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യല്ല, നമ്മുടെ മുന്നിൽ പരിഹാരമൊന്നുമില്ല.
വളരെ സൂക്ഷിക്കണം. ഹിദായത്ത് ഇതിൻ്റെ പേരിൽ ന്യായം പറയാനും അതങ്ങനല്ലേ എങ്ങനല്ലേ എന്ന് ചർച്ച ചെയ്യാനൊന്നും സുന്നികളാരും നിൽക്കണ്ട. പിഴച്ചു പോയവരൊന്നും പിഴച്ചു പോയവരാണ്. ഇനിയും ഒരുപാട് സംഘം വരാനുണ്ട്. പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്തിനെയൊക്കെ മാറ്റിമറിച്ച് പണം കിട്ടിയാൽ എന്തു ആവാം, ആഖിറത്തെക്കുറിച്ച് ചിന്തയില്ലാത്ത ഈ കപട വിശ്വാസികൾ, കപടന്മാരെന്ന് പറഞ്ഞാൽ പോരെ, ഇപ്പോൾ കുഫിരിയത്തിലേക്ക് എത്തിക്കുകയാണ്. കള്ള സൂഫിസവും പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിച്ച് ജനങ്ങളെ ചൂഷണം ചെയ്ത് പല ഇസ്ലാമിൻ്റെ ശത്രുക്കളെ കൂട്ടുപിടിച്ച് പരിശുദ്ധ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാട്ടുകള്ളനും അവരുടെ 3 ഗുണ്ടകളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അതിരവ്യായാമം മനസ്സിലാക്കാൻ ഇനി ആരും വൈകിക്കൂടാ. ഈമാനോടുകൂടെ മൗത്താവുക, ഈമാനോടുകൂടെ ജീവിക്കുക, ഈമാനോടുകൂടെ മരിക്കുക, അതൊരു ഭാഗ്യമാണ്. ആ ഭാഗ്യം നഷ്ടപ്പെട്ടു പോകരുതേ എന്ന് ആഗ്രഹിക്കുകയാണ്. അള്ളാഹു അവർക്ക് ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുക. കുറച്ച് തിരിപാടുണ്ട് എനിക്ക് കുറച്ച് കഴിവുണ്ടെന്നുള്ള കിബിറ് വന്നപ്പോൾ പിഴച്ചു പോയ കൂട്ടരിൽപ്പെട്ട ഒരു വിഭാഗമാണവർ. കള്ളക്കറാമത്തുകളും കള്ളത്തരവും പറഞ്ഞ് സിഹിറ് ചെയ്ത് ജനങ്ങളെ പറ്റിച്ച് ഇവരെത്ര കാലമാണ് ഈ ജീവിക്കുക എന്നുള്ളത്, എത്ര കാലമാണ് ഇവരുടെ അവസ്ഥ എന്ന് അള്ളാഹു ആലം. ഏതായിരുന്നാലും ഈ കൂട്ടത്തിൽ പെട്ടുപോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സുലൈമാൻ ഉസ്താദിനെ ആദരിക്കാത്തതിന് നൗഷാദിനുള്ള സങ്കടേ, നൗഷാദ് എന്ന പേര് കേൾക്കുന്നത് പോലും ബഹുമാനപ്പെട്ട റയീസുലമക്ക് സങ്കടമാണ്, വിഷമാണ്. അത്രമാത്രം ചെറുപ്പത്തിലെ പോറ്റി വളർത്തി സ്വന്തം മക്കളെപ്പോലെ വളർത്തിയെടുത്തിട്ട് പഠിപ്പിച്ച് വലിയ ആളാക്കിയിട്ട് അവസാനം അവരൊക്കെ ചവിട്ടി മതിച്ചു കൊണ്ട് പോവുക, സുൽത്താനുലമയെ പരിഹസിക്കുക, ആലിമീങ്ങളെ അപഹസിക്കുക, ഈ കാട്ടുകള്ളൻ പറയണതൊക്കെ അപ്പടി തൊണ്ട വിടാതെ വിഴുങ്ങുക. കാരണം ഹൃദയം മരവിച്ചു പോയി, പണം കിട്ടിയാൽ ഇനി എന്തു ആവാം, ഇനി വേറെ ആരെങ്കിലും കുറച്ച് പണം കൊടുത്താൽ അങ്ങോട്ടും മാറും. എന്നിട്ട് ഈ പറഞ്ഞതിനൊക്കെ അവൻ അവിടെ ന്യായീകരിക്കും. അവനിറക്കിയ കാസറ്റിന് അവൻ തന്നെ പിന്നീട് മറുപടിയും പറയും. ഇങ്ങനെ ലക്കും ലഗാനുമില്ലാതെ മുഹിബ്ബു ദുന്യാ ഖായിലുൻ ഐന ത്വരീഖ് ഐനൽ ഖലാസു കമുസ്കിരിൻ ശരിബത്തില, കള്ളുകുടിച്ച് മസ്തായ ആളുകളെ പോലെ ഈ ദുന്യാവ് പണം കിട്ടുന്നത് പ്രേമിച്ചിട്ട് പണത്തിന് ആഗ്രഹിച്ചിട്ട് ഈ കാട്ടിക്കൂട്ടുന്ന വേലത്തരങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തവർ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ, കഴിയുന്നവർ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് വിട്ടുപോരുക. നമ്മുടെ ജീവിതം, മരണത്തിന് ശേഷമുള്ള ജീവിതം നന്നാക്കിയെടുക്കാൻ, ഇസ്ലാം പറ്റ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കപട വിശ്വാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ രക്ഷപ്പെടുക.
ആർക്കെങ്കിലും വല്ല ബോധമുണ്ടെങ്കിൽ പിന്നെ ഇവൻ്റെ മാസ്മരികമായ വെള്ളം കുടിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പെട്ടുപോയവരാണെങ്കിൽ പെട്ടെന്ന് ചികിത്സ നടത്തിയിട്ട് അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കുക. കാരണം കാട്ടുകള്ളൻ കാട്ടുവളപ്പിൽ എവിടെയോ കാട്ടുവളപ്പിലോ ഏതോ കാട്ടുവളപ്പിൽ, രണ്ടും കാട്ടുവളപ്പിൽ തന്നെ ഏതോ കാട്ടിൽ പോയിട്ട് ഏതോ പിശാചിനെ സേവിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന അതിൽ നിന്ന് ആ പൈശാചികമായ ശ്രവണതയും പൈശാചികമായ ബാധയൊക്കെ ഏൽക്കുമ്പോൾ പിന്നെ പലവരും പെട്ടുപോവുകയാണ് അതിൽ. പിന്നെ അതിന് നീരാൻ കഴിയാത്ത നിലക്ക് പെട്ടുപോവാണ്. അവനെന്ത് പറഞ്ഞാലും അതന്നെ ശരി എന്ന നിലക്കായി പോവുകയാണ്. പാവങ്ങൾ അതിൽ കുറേ പെട്ടുപോയിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുത്തിട്ട് വേഗം തിരിച്ചു വരാനും സുന്നത്ത് ജമാഅത്തിന് ഖിദ്മത്ത് ചെയ്യുന്ന നല്ലവരായ പ്രവർത്തകരായി മാറാനും അള്ളാഹു അവർക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്യാണ്. അള്ളാഹു തആല നമ്മളൊക്കെ ഇതുപോലെ ഈമാൻ തെറ്റിപ്പോകുന്ന കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരട്ടെ. അസ്സലാമു അലൈക്കും.